അവന് മാത്രം കാണാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാറ്റസ് ഇട്ടേക്കാം. കാണുമ്പോൾ തന്നെ സെൻഡ് ആവുന്ന ഒരു സ്റ്റാറ്റസ് വേണം. ആ സ്റ്റാറ്റസ് കണ്ടിട്ട് അവൻ എനിക്ക് മെസ്സേജ് അയക്കണം. യെസ്. മൗനം അതെന്റെ പ്രതികാരമോ പിണക്കമോ അല്ല. വാക്കുകൾ കൊണ്ട് അരങ്ങ് തകർത്ത് അഭിനയിക്കുന്നവർക്ക് മുന്നിൽ വീഴാതെ പിടിച്ചു നിൽക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് മാത്രം. അയ്യോ, ഇത് കൊള്ളാം. ഇത് കാണുമ്പോൾ അവൻ എന്തായാലും മെസ്സേജ് അയക്കും. <laughs> Status upload set.
A few minutes later.
ആ, അവൻ കണ്ട് കണ്ട്.
എന്തിനാ ഇങ്ങനെ സ്റ്റാറ്റസ് ഇട്ട് വെറുപ്പിക്കുന്നത്? ഞാൻ കാണാനാണോ?
ഓ, നീ കാണാൻ എന്തിനാ ഞാൻ സ്റ്റാറ്റസ് ഇടുന്നേ? നിനക്ക് കാണാൻ താല്പര്യം ഇല്ലെങ്കിൽ ബ്ലോക്ക് ആക്കി പൊക്കോ.
ആ ശരി.
ഏ, അവൻ ബ്ലോക്ക് ആക്കി പോകുവോ? അതിനു മുന്നേ എന്തേലും ഒരു റീസൺ പറഞ്ഞ് കൂട്ടുകൂടുന്നതല്ലേ നല്ലത്. ആ, ഒരടവുണ്ട്. എന്റെ സ്റ്റാറ്റസ് കാണാൻ താല്പര്യമില്ലാത്തവരും എനിക്ക് മെസ്സേജ് അയക്കാൻ താല്പര്യമില്ലാത്തവരും എന്റെ നമ്പർ ബ്ലോക്ക് ആക്കുന്നതേ നല്ലത്.
നീയല്ലേ പിണങ്ങിയത് എന്തിനാന്ന് കാരണം പറയാത്തത്?
ആ, അങ്ങനെ മെസ്സേജ് അയക്കട കുട്ടാ. കാരണം നിനക്കറിയൂല അല്ലേ?
ഇല്ല, എന്താ?
കഴിഞ്ഞ മാസം അഞ്ചിന് വൈകിട്ട് ഏഴ് മണിക്ക് ഞാൻ ഒരു മെസ്സേജ് അയച്ചപ്പോൾ നീ അത് സീനാക്കാൻ വൈകി. എന്നിട്ട് അത് സീനാക്കിയിട്ട് ആ മെസ്സേജിന് മാത്രം നീ റിപ്ലൈ തന്നില്ല.
എന്തുവാടി നീ പറയുന്നത്? നിനക്ക് വട്ടാണോ? കഴിഞ്ഞ ഏത് മാസം ഏത് ഏഴുമണി എന്ത് മെസ്സേജ്?
ആ ചാറ്റ് അങ്ങോട്ട് എടുത്തു നോക്കാം, അപ്പം മനസ്സിലാവും.
എടി, നീ ഈ ഡേറ്റ് ഒക്കെ എങ്ങനെ ഇങ്ങനെ ഓർത്ത് വെക്കുന്നത്? എനിക്കിങ്ങനെ ഡേറ്റ് ഒന്നും ഓർത്ത് വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നീ കാര്യം എന്താന്ന് പറ.
ഏ, ഒരു വഴക്കിനുള്ള കോളല്ലേ ആ കേട്ടത്? അതെ, അത് തന്നെ. എന്നാ പറ, എന്റെ ബർത്ത്ഡേ എപ്പോഴാ?
നിന്റെ ബർത്ത്ഡേ ഓഗസ്റ്റിലല്ലേ?
ഓഗസ്റ്റോ?
അല്ല അല്ല, ജൂണില്.
ജൂണോ?
അല്ല അല്ല, ഒക്ടോബറിൽ.
ഇപ്പൊ ശരിക്കും വഴക്കിടാൻ ഒരു കാരണം കിട്ടി. യെസ്. ഇവന് വലിയ പാരഗ്രാഫ് മെസ്സേജ് അയക്കാൻ സമയമായി. വെയിറ്റ് ആൻഡ് സി മോനെ, ഇപ്പൊ ശരിയാക്കി തരാം കേട്ടോ.